അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് വിസ്ഡം വഹാബികൾ നടത്തിയ മുഖാമുഖത്തിൽ കാണിച്ച ചില തട്ടിപ്പുകളും ചില വിവരക്കേടുകളുമാണ് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുന്നത്. ആദ്യമായി ഉണർത്താനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് സന്തോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാറുള്ള അബൂലഹബിന് ഖബറിൽ വെച്ചുകൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും പാനീയം നൽകപ്പെടുന്നു എന്ന് ബുഖാരിയിലുണ്ട് എന്ന സംഭവത്തെക്കുറിച്ചാണ് മൗലവി പറയുന്നത്. അത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഒന്നാമതായി ആ ഹദീസ് ഇമാം ബുഖാരി സ്വഹീഹിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇമാം ബുഖാരിയുടെ സ്വഹീഹിൽ സ്വഹീഹായ ഹദീസ് എന്ന ഗണത്തിൽ കൊണ്ടുവന്ന കാര്യമല്ല. ഒരാൾക്ക് നാലിൽ കൂടുതൽ വിവാഹം കഴിക്കലുമായി ബന്ധപ്പെട്ട വിഷയം വിശദീകരിക്കുന്നിടത്ത് ആ ബാബിന്റെ ഇടയിൽ കിതാബു നിക്കാഹിൽ മുലകുടി ബന്ധത്തിലുള്ള ഒരു സഹോദരി വിവാഹം കഴിക്കാൻ പാടില്ല എന്ന ഹുക്മ പഠിപ്പിക്കാനും വേണ്ടി വന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതേപോലെ തന്നെ മറ്റൊരു സ്ത്രീക്കും റസൂൽ അബൂ സലമ റളിയല്ലാഹു അൻഹുവും പ്രവാചകനും സുവൈബ എന്ന സ്ത്രീയുടെ മുല കുടിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും അതുകൊണ്ട് ഉമ്മു സലമയുടെ മകളെ അബൂ സലമയുടെ മകളെ എനിക്ക് കല്യാണം കഴിക്കാൻ പാടില്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് ഹദീസ്. അതിനുശേഷം ഉർവത്ത് ബിൻ സുബൈർ എന്ന് ഉദ്ധരിക്കപ്പെടുന്നതായിക്കൊണ്ടുള്ള ഒരു സംഭവം ഇമാം ബുഖാരി ചേർത്ത് പറഞ്ഞു പോവുകയാണ്. അത് ഹദീസ് ആയിക്കൊണ്ടല്ല ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വഹീഹുൽ ബുഖാരിയിൽ ഉള്ളതല്ലേ, അതുകൊണ്ട് അത് സ്വീകരിക്കണം എന്നുള്ളതല്ല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സനദോട് കൂടി കൊണ്ടുവന്ന ഹദീസായ കാര്യങ്ങളാണ് നമ്മൾ ഹദീസ് എന്ന് പറയുന്നത് സ്വീകരിക്കുന്നത്. അതിനെ തുടർന്ന് കൊണ്ട് അതിൽ ചില വിഷയങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ അത് ആരാണ് പറഞ്ഞത് എന്ന് പോലും ചിലപ്പോൾ ഇല്ലാതെ അല്ലെങ്കിൽ സനദോട് കൂടി അല്ലാതെ ഇമാം ബുഖാരി പല കാര്യങ്ങളും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം ഒരു സംഭവം മാത്രമാണ് അബൂലഹബിന്റെ മരണത്തിന് ശേഷം കുടുംബത്തിൽപ്പെട്ട ഒരാൾ അബൂലഹബിനെ കാണുകയും എന്താണ് നിന്റെ അവസാനം ചോദിക്കുകയും എനിക്ക് നരകത്തിൽ വളരെ പ്രയാസമാണ്.
രണ്ട് വിഷയങ്ങളാണ് മൗലവി ഇവിടെ സൂചിപ്പിച്ചത്. ഒന്നാമത്തെ കാര്യം, ഇത് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട സംഭവമാണ് എന്നതാണ് മൗലവി പറയുന്നത്. മൗലവിക്ക് ഹദീസുമായും അതുപോലെ തന്നെ നമ്മുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളുമായി യാതൊരു പരിചയമില്ല എന്ന് തോന്നുന്നു. മൗലവിക്ക് ഇപ്പോൾ വേണ്ടത് നബിദിനാഘോഷം അധ്യായത്തിൽ കണ്ടാൽ മാത്രമേ സ്വീകരിക്കുള്ളൂ എന്ന രീതിയിലാണ് മൗലവിയുടെ അവതരണം. സാധാരണഗതിയിൽ ഹദീസിന്റെ കിതാബുകളിലെല്ലാം നിസ്കാരത്തിന്റെ ബാബിൽ ഒരു പക്ഷേ നോമ്പിന്റെ കാര്യം പറഞ്ഞേക്കാം, നോമ്പിന്റെ നോമ്പിന്റെ ബാബിൽ ഒരു പക്ഷേ നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞേക്കാം, ഫർള് നിസ്കാരം പറയുന്നിടത്ത് സുന്നത്ത് നിസ്കാരത്തിന്റെ ഹദീസ് വന്നേക്കാം. ഇതൊക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ടൊന്നും ഇത് ഈ ഹദീസ് തെളിവല്ല, അല്ലെങ്കിൽ ഈ ഹദീസ് ഇന്നതിന് ഹുജ്ജത്തല്ല, അത് തെളിവിന് പറ്റൂല എന്ന് സാധാരണഗതിയിൽ ആരും പറയാറില്ല. അത്രയും വിവരക്കേടാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് സ്വഹീഹുൽ ബുഖാരിയിലെ സ്വഹീഹായി വന്ന ഹദീസല്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവര് സലാം സുല്ലമിയുടെ ബാക്കിയാണോ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. വിസ്ഡം വഹാബികൾ സാധാരണഗതിയിൽ ഞങ്ങൾ മടവൂരികൾ മടവൂരിസത്തിൽ നിന്നും അതുപോലെ തന്നെ കെ എൻ എമ്മിൽ നിന്നൊക്കെ വ്യതിരക്തമാണ് എന്ന് പറയുന്ന ആളുകൾ, ഇവർ പണ്ട് സലാം സുല്ലമി പറഞ്ഞു സ്വഹീഹുൽ ബുഖാരിയിൽ പല ഹദീസുകളും ദഈഫ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിലേക്ക് ഇവർ തിരിച്ചു പോവുകയാണോ അല്ല അവർക്ക് ഈ വാദം തന്നെ ഉണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇമാം ബുഖാരി സനദോടുകൂടി പറഞ്ഞ ഹദീസുകളും സനദില്ലാതെ പറഞ്ഞ ഹദീസുകളും എല്ലാം വലിയ പ്രാബല്യമുള്ളതും സഹീഹുമാണ്. എന്തുകൊണ്ട്?
അത് ഇമാം ബുഖാരി തഅലീഖാക്കി കൊണ്ടുവന്നു എന്നത് തന്നെ ഏറ്റവും വലിയ തെളിവാണ്. മറ്റുള്ള ഇമാമിയങ്ങൾ തഅലീഖാക്കി കൊണ്ടുവരുന്നതിനേക്കാളും ഏറ്റവും വലിയ പവറാണ് ഇമാം ബുഖാരി ഒരു ഹദീസിനെ തഅലീഖാക്കിയാൽ ആ തഅലീഖിന് പ്രാമാണികതയും അതിന്റെ സിഹത്തും അത് സഹീഹാണെന്ന വിഷയത്തിൽ ഇമാമിയങ്ങളുടെ ഏകാഭിപ്രായമൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണല്ലോ മിഷ്കാത്തിന്റെ മുഖദ്ദിമയിൽ തന്നെ കാണാം എന്ത്, തഅലീഖാത്തുൽ ബുഖാരി മുത്തസിലത്തുൻ സഹീഹ, ബുഖാരിയുടെ എല്ലാ തഅലീഖാത്തുകളും അത് സഹീഹാകുന്നു, അത് മുത്തസിലാകുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മുത്തസിലായ ഹദീസുകളാകുന്നു എന്ന് ഇമാമിയങ്ങൾ രേഖപ്പെടുത്തി വെച്ചതാണ്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഈ വിഷയത്തിലുള്ള അഭിപ്രായം. ഇമാം ബുഖാരിയുടെ ഹദീസ് തഅലീഖാത്തുകളെല്ലാം ദഈഫാണെന്നും അത് ദുർബലമാണെന്നും എന്നാണ് ഇപ്പോൾ വിസ്ഡം വഹാബികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് മൗലവിക്ക് ബാക്കി പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ സുവൈബയെ മോചിപ്പിച്ചതുകൊണ്ട് എനിക്ക് വെള്ളം കുടിക്കാൻ കിട്ടുന്നു എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് സഹോദരൻ ചോദിച്ച ഒരു കാര്യം. ആ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് ഇമാം ബുഖാരിയുടെ സ്വഹീഹിന് ലോകത്ത് വിരചിതമായതിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായ ഷർഹാണ് ഫത്ഹുൽ ബാരി, ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബാണ്. ആ ഇബ്നു ഹജർ അസ്ഖലാനി തന്നെ അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് ഈ ഹദീസിൽ നിന്നും കാഫിറായ ഒരാൾക്ക് നരകത്തിൽ ഇളവ് ലഭിക്കും എന്നീ ഹദീസിൽ തെളിവുണ്ട്. പക്ഷേ ഈ കാര്യം വിശുദ്ധ ഖുർആൻ കൊണ്ട് വിരുദ്ധ വിശുദ്ധ ഖുർആന്റെ ലാഹിറിന് വിരുദ്ധമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വതആല വഖദിംനാ ഇലാ മാ അമിലു ഫജഅൽനാ വഖദിംനാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ എന്ന്, അഥവാ കുഫാറുകളുടെ പ്രവർത്തനങ്ങളെ മുഴുവൻ അല്ലാഹു ചിതറിയ ധൂളികളാക്കി കളയുമെന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാഫിറിന് ഒരിക്കലും നരകത്തിൽ ഒരു ഇളവും ലഭിക്കുകയില്ല. അല്ലാഹു തന്നെ ഖുർആനിൽ അബൂലഹബിനെ കുറിച്ച് ഒരു സൂറത്തിൽ പറഞ്ഞത് തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അബൂലഹബിന്റെ ഇരു കരങ്ങൾ നശിച്ചിരിക്കുന്നു. അപ്പോൾ അല്ലാഹു രണ്ടു കരങ്ങൾ നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു കാഫിറിന് ഒരിക്കലും അവന്റെ വിരലിൽ കൂടി കുടിവെള്ളം ലഭിക്കുകയില്ല എന്നുള്ളത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടുമൊക്കെ വ്യക്തമാണ്. മാത്രമല്ല, ഇനി സുവൈബയെ മോചിപ്പിച്ചത് കൊണ്ടാണ് അതിനൊരു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് സുവൈബയെ മോചിപ്പിച്ചത് കൊണ്ട് ഉപകാരപ്പെട്ടു ഒരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പോ മൗലവിയോട് പറഞ്ഞു വരുന്നത് ഒന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഈ ഹദീസുമായി ബന്ധപ്പെട്ട വിഷയവും, പിന്നെ ഒക്കെ മൗലവി സ്വന്തം അഭിപ്രായങ്ങൾ പറയുകയാണ്. സ്വന്തം ഇജ്തിഹാദ് നടത്തിക്കൊണ്ട് ഗവേഷണം നടത്തിക്കൊണ്ട് പറയും മാ ഗനാ അൻഹു മാലുഹു മാ കസബ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഉപകരിക്കില്ല. ഇതൊക്കെ മൗലവിന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്ത വിശദീകരണങ്ങളാണ്. നമുക്ക് ഈ വിഷയത്തിൽ നമുക്ക് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് മാത്രമേ നമുക്ക് പ്രതികരിക്കേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ സ്വന്തം പോക്കറ്റിലേക്ക് അവിടെ തന്നെ വെച്ചാൽ മതി. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ ഈ ഹദീസ് സംബന്ധിച്ച് മൗലവി പറഞ്ഞതുപോലെ കാഫിരീങ്ങൾക്ക് അവരുടെ അമലുകൾക്ക് ഉപകാരപ്പെടില്ല എന്ന ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് വാസ്തവമാണ്. പക്ഷേ ഈ ചർച്ചയുടെ അവസാനം ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറയുന്നൊരു കാര്യമുണ്ട്. അതാണ് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം ചർച്ച ചെയ്തു, ഇത് കാഫിറിന് ഉപകരിക്കുമോ, ഉപ ഈ ഹദീസ് തെളിവാകുമോ എന്നൊക്കെ ചർച്ച ചെയ്ത് അവസാനം ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞത് എന്താണ്? വയജൂസു അൻ യതഫല്ലല അല്ലാഹു അലൈഹി ബിമാ ശാഅ കമാ തഫല്ലല അലാ അബീ ത്വാലിബിൻ. അബൂ ത്വാലിബിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഔദാര്യം ചെയ്തത് കൊടുത്തതുപോലെ ഒരു ലഘൂകരണം ഒരു പക്ഷേ അബൂ അബൂ ജഹലിനിക്കും അബൂ ലഹബിനിക്കും കൊടുത്തേക്കാം എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറയുന്നു. എന്നിട്ട് പറഞ്ഞു കുൽത്തു, ഇങ്ങനെയൊക്കെ ചർച്ച അവസാനം പറയും കുൽത്തു, ഞാൻ പറയട്ടെ, വതതിമ്മത്തു ഹാദാ അൻ യഖഅ തഫല്ലുലുൽ മദ്കൂറു.
ഇക്രാമൻ ലിമൻ വഖഅ മിനൽ കാഫിരിൽ ബിർറു ലഹു. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദരിച്ചു എന്ന ഭാഗത്തുകൊണ്ട് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അബൂലഹബിനിക്ക് ഒരു ലഘൂകരണം, തിങ്കളാഴ്ച ദിവസം ഒരു ലഘൂകരണം നൽകാം എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതാണ് ഇതിന്റെ അവസാനമായി അന്തിമമായി നമുക്ക് പറയാനുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ കാഫിറിനെ ഉപകരിക്കൂല എന്നതൊക്കെ സത്യം തന്നെയാണ്, യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുസൂസിയത്തായിക്കൊണ്ട്, നബി തങ്ങളുടെ പ്രത്യേകതയായിക്കൊണ്ട് ഇങ്ങനെ നബി തങ്ങൾ ജനിച്ചതിൽ സന്തോഷിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് അതിൽ ലഘൂകരണം, ശിക്ഷയിൽ ലഘൂകരണം നൽകപ്പെടുന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ അവിടെ പറഞ്ഞത്. അത് മൂടി വെച്ചുകൊണ്ട് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ തുടങ്ങി വെച്ച ചർച്ചയുടെ അവസാനം പറയാതെ ആദ്യ ഭാഗം മാത്രം പറഞ്ഞുകൊണ്ട് മുങ്ങുകയാണ് മൗലവി ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് രസാവഹമായ മറ്റൊരു കാര്യം പറയാനുണ്ട്. അതിന് ഇവരെ മൂത്ത മൗലവി അഥവാ ഫൈസൽ മൗലവി തന്നെ വന്നിട്ട് അദ്ദേഹം പറയും, അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്നിട്ട് നമുക്ക് പറയാം.
കാരണം സ്വഹീഹ് ബുഖാരിയിൽ ഇനി ഹദീസാണെങ്കിലും അല്ലെങ്കിലും രണ്ട് നിലക്ക് രണ്ട് നിലക്ക് പരിഗണിച്ചാലും അവിടെ നബിതങ്ങൾ ജനിച്ചപ്പോൾ സന്തോഷിച്ചതിനാൽ എന്ന് ബുഖാരി ഇമാം പറഞ്ഞിട്ടില്ല. അത് ഉസ്താദുമാരെ വക കൂട്ടിച്ചേർക്കുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചയും എന്നും ബുഖാരിയിലില്ല, അതും ഉസ്താദുമാരെ വക കൂട്ടിച്ചേർക്കുന്നതാണ്.
അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിന്റെ സന്തോഷപരമായി കൊണ്ടാണ് അബൂലഹബ് അടിമയെ മോചിപ്പിച്ചത്, സുവൈബത്തുൽ അസ്ലമിയെ മോചിപ്പിച്ചത് എന്നതും ഉസ്താദുമാർ കൂട്ടിക്കൊടുത്തതാണ്. അത് എന്തില്ല, ബുഖാരിയിലില്ല. ഏ അതൊക്കെ ഉസ്താദുമാർ. അതുപോലെ തിങ്കളാഴ്ചയാണ്, അതും ബുഖാരിയിലില്ല, അതൊക്കെ ഉസ്താദുമാർ കൂട്ടിക്കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ആരാണ്? ബുഖാരിയുടെ ഷർഹ എഴുതിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഷർഹ്, ഏറ്റവും പ്രസിദ്ധമായ ഷർഹാണ് എന്ന് നേരത്തെ പറഞ്ഞ മൗലവി തന്നെ ഫത്ഹുൽ ബാരിയെ കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം.
വിശദീകരിക്കുന്നിടത്ത് ഇമാം ബുഖാരിയുടെ സ്വഹീഹിന് ലോകത്ത് വിരചിതമായതിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായ ഷറഹാണ് ഫത്ഹുൽ ബാരി. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബാണ്. ആ ഇബ്നു ഹജർ അസ്ഖലാനി തന്നെ അത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്.
അപ്പൊ ഏറ്റവും പ്രസിദ്ധമായ കിതാബാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ഫത്ഹുൽ ബാരി, ബുഖാരിയുടെ ഷർഹുകളിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായ കിതാബാണ്. ആ കിതാബിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ പറയുന്നു, എന്താ? ഫഖാല മാ ലഖീതു ബഅദകും റാഹത്തൻ ഇല്ലാ അന്നൽ അദാബ യുഖഫഫു അന്നി കുല്ല യൗമി ഇസ്നൈൻ. എല്ലാ തിങ്കളാഴ്ച ദിവസം എനിക്ക് എന്ത് ചെയ്യുന്നു? ലഘൂകരണം നടത്തുന്നു. ഖാല വദാലിക അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വുലിദ യൗമൽ ഇസ്നൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിങ്കളാഴ്ച ദിവസം ജനിച്ചു എന്നത് കാരണത്താൽ, നബി തങ്ങൾ സന്തോഷിച്ചത് കാരണത്താൽ, ഞാൻ സുവൈബത്തുൽ അസ്ലമിയെ മോചിപ്പിച്ചത് കാരണത്താലാണ്, അത് തിങ്കളാഴ്ച ആയതുകൊണ്ടുമാണ് എനിക്ക് തിങ്കളാഴ്ച ദിവസം ഖബറിൽ വെള്ളം നൽകുന്നത് എന്ന് ആ സ്വപ്നത്തിൽ പറയപ്പെട്ടു എന്ന് ആര് പറയുന്നു? ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ പറയുന്നു. ഇത് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ അല്ല മാത്രമല്ല, എല്ലാ സീറ കിതാബുകളിലും അതുപോലെ തന്നെ ഈ വിഷയം പ്രതിപാദിച്ച എല്ലാ കിതാബുകളിലും നമുക്ക് ഈ സംഭവം നമുക്ക് കാണാൻ കഴിയും. ഇത് മുസ്ലിയാക്കന്മാർ കൂട്ടിച്ചേർത്തതല്ല, തിങ്കളാഴ്ചയാണെന്നുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തോഷം കൊണ്ടാണ് ഈ തിങ്കളാഴ്ച ഇങ്ങനെ വെള്ളം കിട്ടാനുള്ള കാരണമെന്നും പറയുന്നത്. എന്തുകൊണ്ട്? ഇവരുടെ നേതാവായ ഇവരുടെ നേതാവായ ഇബ്നു ഇബ്നു കസീർ തന്നെ അദ്ദേഹം ചരിത്രം പറയുന്നിടത്ത് ഇതേ സംഭവം പറയുന്നുണ്ട്, തിങ്കളാഴ്ച ദിവസമാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് കാണാം അൽ ബിദായ വന്നിഹായ രണ്ടാം വാള്യം മുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിൽ പറയുന്നത് കാണാം. അബ്ബാസ് ഇന്നഹു ലയുഖഫഫു അലയ്യ ഫീ മിസ്ലി യൗമിൽ ഇസ്നൈൻ ഖാലു ലിഅന്നഹു ലമ്മാ ബശറതുഹു സുവൈബ ബിമീലാദി ഇബ്നി അഖീഹി മുഹമ്മദ് ഇബ്നി അബ്ദില്ലാ അഅതഖഹാ മിൻ സാഅതിഹി ഫജൂസിയ ബിദാലിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സന്തോഷം കൊണ്ട് സന്തോഷ വാർത്ത സുവൈബത്തുൽ അസ്ലമി അറിയിച്ചത് കാരണത്താലാണ് ആ തിങ്കളാഴ്ച ദിവസം തന്നെ ആ സന്തോഷ വാർത്ത അറിയിച്ചത് കാരണത്താൽ ആ തിങ്കളാഴ്ച ദിവസം തന്നെ എനിക്ക് പാനീയം നൽകപ്പെടുന്നത് എന്ന് ഇബ്നു അബ്ബാസ് പറഞ്ഞത് എന്ത് ചെയ്യുന്നു? അൽ ബിദായ വന്നിഹായ ഇവിടെ ഉദ്ധരിക്കുന്നു. അപ്പോ മൗലവിമാരുടെ പതാകവാഹകൻ എന്ന് പറയപ്പെടുന്ന ഇബ്നു കസീർ തന്നെ അവരുടെ അൽ ബിദായ വന്നിഹായയിൽ ഇവിടെ രേഖപ്പെടുത്തിയത് എന്താണ്? തിങ്കളാഴ്ച ദിവസമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ടാണ്. ഈ രണ്ട് കാര്യവും മുസ്ലിയാക്കന്മാർ കൂട്ടിച്ചേർത്തതല്ല. ഈ വിഷയം പ്രതിപാദിച്ച എല്ലാ കിതാബുകളിലും നമുക്കിത് കാണാൻ കഴിയും. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റബീഉൽ അവ്വൽ ജന്മദിനം കൊണ്ട് സന്തോഷിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമീങ്ങൾക്കും ഹൃദയത്തിൽ വിശ്വാസമുള്ള എല്ലാവരും നടത്തുന്ന ഒരു കാര്യമാണ്. ഹൃദയത്തിൽ വിശ്വാസമില്ലാത്ത വഹാബികളെ പോലത്തെ കപടവിശ്വാസികൾക്ക് ഒരിക്കലും ഇതിൽ സന്തോഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ സന്തോഷിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.